പെരിയാറിൽ മുങ്ങിത്താണ രണ്ടര വയസ്സുകാരന് രക്ഷകനായത് പ്ലസ് ടു വിദ്യാർത്ഥിയായ അനശ്വർ. അനശ്വറിനെ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ വീട്ടിലെത്തി ആദരിച്ചു.
തിങ്കളാഴ്ച വൈകിട്ട് ആറ് മണിയോടെയാണ് ചേലാമറ്റം ക്ഷേത്രക്കടവിൽ മുങ്ങിത്താണ രണ്ടര വയസ്സുള്ള കുഞ്ഞിനെ ഒക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിയായ അനശ്വർ രക്ഷപ്പെടുത്തിയത്. കുട്ടിയുടെ വീട് ക്ഷേത്രക്കടവിന് സമീപത്താണ്. തൊട്ടടുത്തായി കടയും നടത്തുന്നുണ്ട്. കുട്ടി ഇറങ്ങി കടവിലേക്ക് പോയത് ആരും അറിഞ്ഞില്ല. അനശ്വറും മാതാവ് തോഴയിലെ വീട്ടിൽ സിന്ധുവും ചേർന്ന് പുഴയിൽ മുങ്ങിയ കുട്ടിയെ രക്ഷപ്പെടുത്തി. ഇവരുടെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയ ബൈജു, പോൾ എന്നിവർ ചേർന്ന് പെരുമ്പാവൂർ സാൻജോ ഹോസ്പിറ്റലിൽ എത്തിച്ച് കുട്ടിയെ രക്ഷപ്പെടുത്തി. കുട്ടിയുടെ ജീവൻ രക്ഷിച്ചവരെ വാർഡ് മെമ്പർ എൻ ഒ സൈജന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട ജിഷ സൈജൻ, അമൃത സജിൻ, അഹല്യ സദാനന്ദൻ, നാട്ടുകാർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
എൻ്റെ പേര് അനശ്വർ. ഞാനിവിടെ അമ്പലത്തിൽ കടവിൽ കുളിക്കാൻ പോയിരുന്നു ഞാനും അമ്മയും കൂടെ. അപ്പം മേളിൽ നിന്ന് തന്നെ ഇങ്ങനെ എന്തോ ഒരു കണ്ടിരുന്നു അവിടെ, എന്താ അനങ്ങണ പോലെ. അപ്പം എനിക്ക് കുട്ടിയാണെന്ന് അപ്പം മനസ്സിലായിണ്ടായില്ല. അത് കഴിഞ്ഞ് പിന്നെ താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ ഒരു കുട്ടി ഇങ്ങനെ കൈ ഇങ്ങനെ അടിച്ചുകൊണ്ട് ഇങ്ങനെ മുങ്ങി പോവായിരുന്നു. അപ്പം മുങ്ങി ഇങ്ങനെ മുങ്ങിയും പൊങ്ങി ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പം ഞാൻ വേഗം എടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ വേഗം ഇങ്ങനെ പുറത്തിട്ട് തട്ടി. അത് കഴിഞ്ഞ് കുറച്ച് കുറച്ച് കഴിഞ്ഞ് തട്ടി കഴിഞ്ഞിട്ട് വേഗം ഒരു ചേട്ടൻ, ചേട്ടൻ്റെ പേര് ആ ബൈജു ചേട്ടൻ, ബൈജു ചേട്ടൻ ഇങ്ങനെ കൊടുത്തു.
ബൈചേട്ടൻ.
അപ്പം ആ അപ്പം ഛർദ്ദിച്ചു. കഴിഞ്ഞ് വേഗം ഈ ചേട്ടന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഈ ചേട്ടൻ വേഗം മേളിലേക്ക് എത്തിച്ചു. അപ്പോഴേക്കും അവിടുത്തെ അമ്മ, കൊച്ചിൻ്റെ അമ്മയൊക്കെ വാങ്ങിച്ചിട്ട് വേഗം ഹോസ്പിറ്റലിലേക്ക് ഓട്ടോയിൽ പോവുകയുണ്ടായി. അങ്ങനെയാണ് ചെയ്തത്.
അഞ്ചാം തീയതി വൈകിട്ട് ആറു മണിക്ക് ശേഷം അനശ്വറും അമ്മയും കുളിക്കാനായിട്ട് പുഴയിൽ ചെല്ലുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം അനശ്വറിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നതും. അനശ്വറിൻ്റെ ധീരമായൊരു പ്രവർത്തനമായിരുന്നു. പെട്ടെന്ന് ആരും പകച്ചു പോകുന്നൊരു പ്രവൃത്തിയിൽ ഈ പതിനേഴ് വയസ്സ് പതിനെട്ട് വയസ്സിലെത്തി നിൽക്കുന്ന അനശ്വർ ധീരമായൊരു പ്രവൃത്തി ധൈര്യസമേതം ചാടിയിറങ്ങി ആ കൊച്ചിനെ രക്ഷിച്ചു. ഈ നാടിനെ ഒരു ആഹ്ലാദ ദിനമാക്കി മാറ്റി എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇന്നേ ദിവസം ഇവിടെ വലിയൊരു ദുഃഖത്തിൻ്റെ ഒരു ദിവസമായി മാറിയനെ. ഞങ്ങൾക്കെല്ലാവർക്കും ഇത് കേട്ടപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും മക്കളെയാണ് ഞങ്ങൾക്ക് ഓർമ്മ വന്നത്. അനശ്വരൻ്റെ ഈ പ്രവൃത്തി എല്ലാവർക്കും സാധിക്കുന്ന ഒരു പ്രവൃത്തിയല്ല. കാരണം അത് ഉള്ളിൽ നിന്ന് വരുന്നൊരു പ്രവൃത്തിയാണ്. അനശ്വരന് ദൈവം തോന്നിച്ച, അനശ്വരന് ദൈവം കൊടുത്തൊരു ധൈര്യമാണ് അനശ്വർ അത് അവിടെ കാണിച്ചത്. അനശ്വർ പഠിക്കാൻ വളരെ മിടുക്കനാണ്. പഠിത്തത്തിലെല്ലാം വളരെ മിടുക്കനായ ഒരു പയ്യനാണ്. സ്വഭാവത്തിലാണെങ്കിലെല്ലാം വളരെ നന്നായിട്ട് പോകുന്നൊരു ഒരു മാതൃകാപരമായി പെരുമാറുന്നൊരു പയ്യൻ തന്നെയാണ് അനശ്വർ. എല്ലാം കൊണ്ടും വളരെ നല്ല രീതിയിൽ പോകുന്നൊരു പയ്യൻ. അവൻ ഈ നാടിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി ഒരു കുഞ്ഞു കുട്ടിയുടെ ജീവൻ രക്ഷിച്ചു എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കത് വളരെ സന്തോഷത്തോടെ അവനെ എത്ര അനുമോദിച്ചാലും എത്ര അവനെ ആദരിച്ചാലും മതിയാവാത്തൊരു പ്രവൃത്തിയാണ് അവൻ ചെയ്തത്. ശരിക്കും മുഖ്യമന്ത്രിയുടെ എല്ലാം ധീര അവാർഡിന് അർഹനപ്പെട്ട ഒരു പ്രവൃത്തിയാണ് ഈ പയ്യൻ ചെയ്തിരിക്കുന്നത്. ഇവൻ എല്ലാ രീതിയിലും പരിഗണിക്കപ്പെടേണ്ടവനാണ്. ഞങ്ങൾ പഞ്ചായത്തിൻ്റെ, വാർഡിൻ്റെ എല്ലാവരുടെയും പേരിലുള്ളൊരു ആദരവാണ് ഇപ്പം ഇവന് നൽകിയിരിക്കുന്നത്. ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഹില്യയും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട അമൃത സജിനും ഗ്രാമപഞ്ചായത്ത് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട ജിഷ സൈജിനും എല്ലാം ഇവിടെയുണ്ട്. ഈ നാട്ടുകാരും അയൽക്കത്താരും എല്ലാവരോടും കൂടിയിരിക്കുന്നത്. എന്നും ഈ നാടും ആ കുടുംബവും ഞങ്ങളെല്ലാവരും അനശ്വറിനോട് കടപ്പെട്ടിരിക്കുന്നു, അനശ്വറിൻ്റെ അമ്മയോട് കടപ്പെട്ടിരിക്കുന്നു. അതുപോലെ ആ കുട്ടീനെ കിട്ടിയപ്പോൾ തന്നെ ആ കുട്ടീനെ വളരെ പെട്ടെന്ന് നിമിഷ സമയം കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ബൈജു കോഴിക്കട്ടയും പോൾ കിഴക്കന്തിലയും പെട്ടെന്ന് വണ്ടി ഹോസ്പിറ്റലിൽ എത്തിച്ചത് കൊണ്ട് മാത്രമാണ് ആ കൊച്ചിൻ്റെ ജീവൻ ഇന്ന് നമുക്കെല്ലാം കാണാൻ സാധിച്ചത്. ജീവനോടെ കാണുന്ന ആ കൊച്ചിനും കുടുംബത്തിനും ഇനിയും നൂറ് നൂറ് ആശംസകളും ആയുസ്സും ആരോഗ്യം നേർന്നുകൊണ്ട് നിർത്തുന്നു.
News bureau, Okkal.